പയ്യന്നൂർ താലുക്ക് ആശുപത്രിയിൽ വെള്ളം, ജനം ദുരിതത്തിൽ.
ആരോഗ്യരംഗത്ത് പേരും പെരുമയും നേടിയ പയ്യന്നൂർ പ്രിയദർശിനി ഹോസ്പിറ്റലിൽ ഇപ്പോൾ പ്രശസ്ത ശിശുരോഗ വിദഗ്ധ ഡോക്ടർ ഉമ കെ.വി. ചാർജ് എടുത്തിരിക്കുന്നു. ആരോഗ്യരംഗത്തെ ജനകീയ നാമധേയം, പ്രിയദർശിനി ഹോസ്പിറ്റൽ, പയ്യന്നൂർ.
പയ്യന്നൂർ താലുക്ക് ആശുപത്രിക്ക് വേണ്ടി പുതുതായി നിർമ്മിച്ച കെട്ടിടത്തിനുള്ളിൽ വ്യാപകമായി വെള്ളം കയറി രോഗികളും സന്ദർശകരും ഏറെ ബുദ്ധിമുട്ടിലായി. ആശുപത്രിയുടെ താഴത്തെ നില മുതൽ മുകളിലേക്ക് വരെ മിക്കയിടത്തും വെള്ളം തളം കെട്ടി നിൽക്കുന്നുണ്ട്. കെട്ടിട നിർമ്മാണത്തിലെ അപാകത കൂടിയുണ്ടെന്നും ഇതിന് ശാശ്വത പരിഹാരം കാണണമെന്നും ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ പി.എം. ജ്യോതിയെ കണ്ട് ജനപ്രതിനിധികൾ ആവശ്യപ്പെട്ടു. ഇത് സംബന്ധിച്ച് നഗരസഭാ കൗൺസിലർമാരായ എ രൂപേഷ്, അത്തായ് പത്മിനി, മണ്ഡലം president Harish K T., youth Congress block secretary Arshad Kavvayi എന്നിവർ ആരോഗ്യമന്ത്രിക്ക് ഫാക്സ് സന്ദേശവും അയച്ചു.
പയ്യന്നൂർ താലുക്ക് ആശുപത്രിയിലെ മിക്ക ഇടങ്ങളിലും വെള്ളം കയറി രോഗികൾക്കും സന്ദർശകർക്കുമൊക്കെ ആശുപത്രിക്കകത്ത് കയറാൻ പറ്റാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. താഴത്തെ നില മുതൽ ആശുപത്രിയുടെ ഏഴാം നില വരെ അതിന്റെ സ്റ്റെയർകേസിനകത്ത് പോലും വ്യാപകമായി വെള്ളം കെട്ടിക്കിടക്കുന്ന സാഹചര്യമുണ്ട്. ഇങ്ങനെയൊരു സാഹചര്യം കൊണ്ട് തന്നെ രോഗികളൊക്കെ വഴുതി വീഴാനും കൂടുതൽ അപകടങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇതിന്റെ ഏഴാം നിലയിലാണ് ഏറ്റവും കൂടുതൽ വെള്ളക്കെട്ട് കാണാൻ സാധിക്കുന്നത്. അതുമാത്രമല്ല, അതിന്റെ പാരപ്പറ്റുകളൊക്കെ പൊട്ടിക്കിടക്കുകയാണ്. അങ്ങനെ പുതിയ ബിൽഡിംഗാണ്. നമ്മൾ ഉദ്ഘാടനം കഴിഞ്ഞ് ഏകദേശം ഒരു വർഷവും 10 മാസം ആയിട്ടില്ല. അതിനിടയിൽ തന്നെയാണ് ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുന്നത്. വെള്ളക്കെട്ട് എന്നത് വളരെ ഗുരുതരമായ വിഷയമാണ്. കെട്ടിടത്തിന്റെ ഏറ്റവും മുകളിലാണ് ഈ വെള്ളം കെട്ടി നിൽക്കുന്നത്. ആ മുകളിൽ നിന്ന് താഴോട്ട് ഒലിച്ചൊലിച്ച് സ്റ്റെയർ കേസ് വഴി ഏറ്റവും താഴെ OP പിന്നെ പരിശോധന നടത്തുന്ന സ്ഥലത്ത് പോലും വെള്ളം എത്തുന്ന സാഹചര്യമാണ് ഉള്ളത്. ഇത് കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവൃത്തിയിലെ അപാകതയാണ് എന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ നമുക്ക് പറയാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഈ വിഷയം അടിയന്തരമായി പരിഹരിക്കുന്നതിന് വേണ്ടി ആരോഗ്യവകുപ്പിന്റെ ഉന്നത സംഘം ഇവിടെ സന്ദർശിക്കുകയും അതിനുവേണ്ട നടപടികൾ സ്വീകരിക്കുകയൊക്കെ ചെയ്യണം. ഇല്ലെങ്കിൽ വലിയ അപകടം നമ്മളെ കൺമുന്നിൽ കാണാൻ പോവുകയാണ്. തീർച്ചയായും അടിയന്തര സാഹചര്യം കണക്കിലെടുത്തുകൊണ്ട് തന്നെ ആരോഗ്യവകുപ്പിന്റെ ഉത്തരവാദിത്തപ്പെട്ടവർ ഈ ആശുപത്രി സന്ദർശിക്കുകയും ഈ വെള്ളക്കെട്ടിന് വേണ്ട പരിഹാരം കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള നടപടി സ്വീകരിക്കണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
News bureau, Payyanur.
ആരോഗ്യരംഗത്ത് പേരും പെരുമയും നേടിയ പയ്യന്നൂർ പ്രിയദർശിനി ഹോസ്പിറ്റലിൽ ഇപ്പോൾ പ്രശസ്ത ശിശുരോഗ വിദഗ്ധ ഡോക്ടർ ഉമ കെ.വി. ചാർജ് എടുത്തിരിക്കുന്നു.
കൂടാതെ പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് അതിയ ജാനി ബാഷ, വിവിധ വിഭാഗങ്ങളിൽ പ്രശസ്തരായ doctor Sheikh Jani Basha, doctor Prasin Pradeep, doctor Shruti, doctor Kiran Vinayak, doctor P K. Murali, doctor Hari Rajendran, doctor P T. Padmanabhan, doctor Sujesh Viswanathan, doctor Nimisha Narayanan, doctor Vaidehi Haridas, doctor Jefin George തുടങ്ങിയ സ്ഥിരം ഡോക്ടറും ഒപ്പം doctor Sivananda pi, doctor Gururaja Rao, doctor Sreejith Padmanabhan, doctor Haider, doctor Sanman, doctor Yogesh T Kamath, doctor Lali DC തുടങ്ങിയ പ്രഗത്ഭരായ സന്ദർശക ഡോക്ടർമാരും കൂടാതെ പ്രശസ്ത ജനറൽ സർജൻ ഡോക്ടർ കൃഷ്ണദാസിന്റെ സേവനവും. ആരോഗ്യരംഗത്തെ ജനകീയ നാമധേയം പ്രിയദർശിനി ഹോസ്പിറ്റൽ, പയ്യന്നൂർ.